അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ക്യൂബ് സെറ്റിംഗ് ആണ്, ഒരു അസംബ്ലിയാണ്. നമ്മുടെ അടുത്ത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് നമ്മുടെ ജെല്ലി ക്യൂബിൻ്റെ പാർട്സുകളാണ്. അതേപോലെ ഇതിൻ്റെ ഇന്നർ കോറും ഉണ്ട്. പാർട്സുകൾ എന്ന് പറയുന്നത് ടോട്ടലി ഇരുപതെണ്ണം ഉണ്ടാവും. നമ്മുടെ സൈഡ് പീസുകളും കോർണർ പീസുമായിട്ട് സൈഡ് ഇരുപതെണ്ണം ഉണ്ടാവും. അപ്പോൾ സൈഡ് പീസസ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ടെണ്ണം ഉണ്ടാവും. ഇത് ഒരു എട്ടെണ്ണം ഉണ്ടാവും. നാല് കോർണറിലായിട്ട് രണ്ട് രണ്ട് കോർണറിലായിട്ട് എട്ടെണ്ണം, ഇത് പന്ത്രണ്ടും, ടോട്ടൽ ഇരുപതെണ്ണം ഉണ്ടാവും. പിന്നെ നമ്മുടെ ഇന്നർ ഇന്നർ ഇത് ഒരു നയൻറ്റി ഡിഗ്രി കട്ടിങ് ആയിട്ട് നാല് സൈഡ് ഉണ്ടാവും. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലൊരു പീസ് നമ്മൾ ഊരിയെടുക്കുകയാണ്. തുടക്കത്തിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു ഒരു സെൻറ്റർ നമ്മൾ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സിമ്പിളായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമ്മൾ ആ ഇത് അഴിച്ചെടുക്കുകയാണ്. ഓക്കെ ഓക്കെ നമുക്കത് അഴിച്ചെടുത്ത് അഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇനി സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഈ സെറ്റ് ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ നമ്മൾ ഈ അഴിച്ചെടുത്തതിൻ്റെ നേരെ താഴെ ഏതാണ് കളറ് നോക്കുക. ബ്ലൂ, ബ്ലൂവും വൈറ്റും. ഇവിടെ ബ്ലൂ ഉണ്ട്, ഇവിടെ വൈറ്റും ഉണ്ട്. അപ്പോൾ ബ്ലൂവും വൈറ്റും ഉള്ള സൈഡ് പീസ് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ജാമാക്കി വെക്കുക. നേരെ തിരിക്കുക. ഇവിടെ green and blue, green and blue ഉണ്ട്. ഗ്രീൻ ആൻഡ് ബ്ലൂ എടുക്കുക, തിരിക്കുന്നു, സെറ്റ് ചെയ്യുന്നു, നേരെ റൊട്ടേറ്റ് ചെയ്യുന്നു. ഇവിടെ ഓറഞ്ച് ആൻഡ് ബ്ലൂ ഉണ്ട്. ഓറഞ്ച് ആൻഡ് ബ്ലൂ അതും നമ്മൾ തിരിച്ചു കൊണ്ടുവെക്കുന്നു. അതിനുശേഷം നേരെ ഒന്നുകൂടി തിരിക്കുന്നു. ഇവിടെ റെഡ് ആൻഡ് ബ്ലൂ ഉണ്ട്. റെഡ് ആൻഡ് ബ്ലൂ സെറ്റ് ചെയ്യുന്നു. ഓക്കെ, കുറച്ച് ലൂസായിരിക്കും. ഈ പീസുകളൊക്കെ ഒന്ന് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതാ ഇപ്പം നാലെണ്ണം നമുക്ക് സെറ്റായി. എന്നിട്ട് നേരെ തിരിച്ചു വെക്കുക. ഓക്കെ, ഇനി ഇവിടെ നാല് കോർണർ പീസുകളാണ് വരേണ്ടത്. ഇവിടെയുള്ള കോർണർ താഴെയുള്ളത് നമുക്ക് ബ്ലൂ ആണ്. Blue red green, blue red green എടുക്കുക. ഈ ഒരു പീസ്, ഈ ഒരു പീസാണോ ഇത്? യെസ് തന്നെ. ഇത് ബ്ലൂ ഇല്ല അല്ലേ? ആ, അത് ബ്ലൂ ആണോ? ആ, അത് ബ്ലൂ ആണ്. സോറി, ഇത് ബ്ലൂ അല്ലല്ലോ, മാച്ച് ആവുമോ? ഇല്ല. ഗ്രീൻ ബ്ലൂ റെഡ് ഇതാണ്. ഈ ഒരു കോർണർ പീസ് എടുക്കുന്നു. ഈ കോർണർ പീസ് എടുത്തിട്ട് നേരെ ഈ കളർ മാച്ച് ആവുന്ന രീതിയിൽ നമ്മൾ താഴോട്ട് ഇറക്കി വെക്കുന്നു.
ഓക്കെ, കളർ മാച്ച് ആവുന്ന രീതിയിൽ താഴോട്ട് ഇറക്കി വെച്ചു. അടുത്തത് ഇവിടെ ഇവിടെ വരുന്നത് ഇവിടെ വരുന്ന പീസ് നമുക്ക് റെഡ് ബ്ലൂ വൈറ്റ് ഇതായി. ഈ ഒരു പീസ് ഈ ഒരു പീസ് നമ്മളിവിടെ ഇറക്കി വെച്ചു. ഇവിടെ white blue orange white blue orange ഉള്ള പീസ് എടുക്കുന്നു. അതും വൈറ്റ് നേരെ ഈ സൈഡിലേക്ക് വരുന്നത്, ഈ സൈഡിലേക്ക് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യുന്നു. അതും സെറ്റായി. ഇനി ഇവിടെ ഉള്ളൊരു പീസ് ഏതാണെന്ന് വെച്ചാൽ ബ്ലൂ യെല്ലോ ഓറഞ്ച്, ഈ ഒരു പീസ്, സോറി ഈ ഒരു പീസല്ല, ബ്ലൂ. ഓക്കെ, ഇപ്പം നമുക്കിതാ ഫസ്റ്റ് ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടി. ഒരു പീസ് താഴെ വീണുപോയി, സാരില്ല. അപ്പോൾ ഫസ്റ്റ് ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടിയതാ. അതിനുശേഷം ഇനി ഇവിടെ ഉള്ളത് സൈഡ് പീസുകളാണ്. ഇനി സെക്കൻഡ് ലെയർ, അതായത് സെക്കൻഡ് ലെയർ ആണ്. സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്. ഇവിടെ ഏതാ കളർ നോക്കുക. ഇവിടെ യെല്ലോ ആണ്, ഇവിടെ റെഡ് ആണ്. യെല്ലോ റെഡ് സൈഡ് പീസുകളിൽ റെഡോ യെല്ലോ റെഡ് എടുക്കുക, സോൾവ് ചെയ്യുക. ഇവിടെ റെഡ് വൈറ്റ് ആണ്, റെഡ് വൈറ്റ് എടുക്കുക, സോൾവ് ചെയ്യുക. ഇവിടെ വൈറ്റ് ഓറഞ്ച് ആണ്, വൈറ്റ് ഓറഞ്ച് എടുക്കുക, സെറ്റ് ചെയ്യുക. ഇവിടെ ഓറഞ്ച് ആൻഡ് ഗ്രീൻ ആണ്, ഓറഞ്ച് ആൻഡ് ഗ്രീൻ സെറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇപ്പം നമുക്കിതാ രണ്ട് ലെയർ സുഖമായിട്ട് സോൾവ് ആയി കിട്ടി. അതിനുശേഷം നമുക്ക് അടുത്ത ലെയർ സോൾവ് ചെയ്യാം. അടുത്ത ലെയർ സോൾവ് ചെയ്യുന്നതിന് ഏതെങ്കിലും ഒരു സൈഡ് പീസ് എടുക്കുക, അതിൻ്റെ കോർണർ സൈഡ് മാച്ച് ചെയ്യുക. ഇത് മാച്ച് ചെയ്തതിന് ശേഷം ഈ സൈഡ് ഏതാ കളർ നോക്കുക. ഇവിടെ orange yellow blue, orange yellow blue corner piece എടുക്കുക, അതവിടെ വെച്ചു. ഇവിടെ blue and green, sorry green and yellow. അടുത്തത് yellow red, yellow red corner piece എടുക്കുന്നു, ഇതല്ല, ഇവനെ. ഓക്കെ, നെക്സ്റ്റ് റെഡ് ആൻഡ് ഗ്രീനാ വരിക, അതും ചെയ്തു. ഇനി ഇവിടെ ഒരു കോർണർ പീസ് ഏതാ വരിക? ഇവിടെ റെഡിൻ്റെ കളർ കോമ്പിനേഷനാണ് വരിക, അതും വെച്ചു. ഇവിടെ ഇത് വരും, ലാസ്റ്റ് പീസല്ലേ, അപ്പോൾ പിന്നെ ഇത് വേറെ അല്ല, വേറെ ഒന്നും വരാനില്ല. അപ്പോൾ ഇത് വെക്കുന്നത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. ഓക്കെ, അപ്പോൾ തേർഡ് ലെയർ നമ്മൾ ഓൾമോസ്റ്റ് ഫിനിഷായി. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു പീസ് കൂടി ഉണ്ട്. ഇത് ഇതിടുമ്പോൾ ഒന്ന് ഒന്ന് ലൂസാക്കി വെച്ചിട്ട് എല്ലാം ഒന്ന് ലൂസാക്കി വെച്ചിട്ട് ഇടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അത് ഉള്ളിലേക്ക് കയറിപ്പോവില്ല. ഓ, എല്ലാം പോകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ പീസുകളൊക്കെ താഴെ പോയി. സൈഡ് പീസ് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവനെ വെച്ചിട്ട് കോർണർ പീസ് ഒന്ന് ട്രൈ ചെയ്യാം. കോർണർ പീസ് കോർണർ പീസ് ആകുമ്പോൾ കുറച്ചും കൂടി ഒരു സ്മൂത്ത് ഉണ്ടാവും. ഓ, കുടുങ്ങിയില്ല, ഒരു പീസ് കുടുങ്ങിയില്ല. വീണ്ടും ആ പ്രോബ്ലം വന്നു, സാരമില്ല. ഓക്കെ, സെറ്റായി. ഇപ്പം നമുക്ക് തേർഡ് ലെയറും നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇനി സെൻറ്ററിൽ നിങ്ങൾ കാണാം, ആ സ്ക്രൂവിൻ്റെ ഇത് കാണാം, എല്ലാം കറക്റ്റാണ്. റൊട്ടേറ്റ് ചെയ്യുമ്പം കറക്റ്റാണ്, ചെയ്ത് നോക്കുക, റൊട്ടേഷൻ റൊട്ടേഷൻ ശരിയാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ അഴിച്ചെടുത്ത ഈ ഒരു പീസ് സെൻറ്ററിൽ വെച്ച് ഒന്ന് ടൈറ്റ് ചെയ്യാം. ഫസ്റ്റ് ഒരു മീഡിയം ടൈറ്റ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് ക്യൂബ് ഓവർ ലൂസ് ആണെങ്കിൽ മാത്രം ആ സ്ക്രൂവിൽ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. നമ്മളൊരു മീഡിയം ടൈറ്റ് ചെയ്യുന്നു. ഓക്കെ, മീഡിയം ടൈറ്റ് ചെയ്തു. ഇതിൻ്റെ സെൻറ്റർ ഇപ്പോൾ നമ്മുടെ ക്യൂബ് ഇതാ സോൾവ് ആയി കിട്ടി. ഓക്കെ, നമ്മുടെ ജെല്ലി ക്യൂബ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെറ്റിംഗ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.